ഫ്രാൻസിലെ പ്രശസ്തമായ ലൂവ്ര് മ്യൂസിയത്തിലെ മോഷണത്തിൽ രണ്ടുപേർ പിടിയിലായിരിക്കുകയാണ്. ഫ്രാൻസിലെ സെയിന്റ് സെന്റ് ഡെനിസിൽ നിന്നാണ് രണ്ടുപേർ പിടിയിലായത്. മോഷ്ടാക്കളിൽ ഒരാൾ അൾജീരിയയിലേക്ക് കടന്നെന്നാണ് സൂചന. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഫ്രാൻസിലെ പുരാതനമായ ലൂവ്ര് മ്യൂസിയത്തിൽ നിന്ന് 9 രത്നാഭരണങ്ങൾ മോഷണം പോയത്. അജ്മൽ ദിറാർ വിവരങ്ങൾ നൽകും ന്യൂസ് ഡെസ്കിൽ നിന്ന്. അജ്മൽ, ലോകത്തെ തന്നെ നടുക്കിയതായിരുന്നു ലൂവ്ര് മ്യൂസിയത്തിലെ മോഷണം. മോഷണത്തിന് പിന്നാലെ തന്നെ മ്യൂസിയം അടച്ചുപൂട്ടുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ പ്രതികളെക്കുറിച്ചുള്ള വ്യക്തമായ സൂചന ലഭിച്ചു എന്നാണോ അറിയാൻ കഴിയുന്നത്? ആരൊക്കെയാണ് ഇപ്പോൾ പിടിയിലായിട്ടുള്ളത്?
ദിവ്യ, കഴിഞ്ഞ ഞായറാഴ്ചയാണ് ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ ലൂവ്ര് മ്യൂസിയത്തിൽ, ഫ്രാൻസിൽ സ്ഥിതി ചെയ്യുന്ന ലൂവ്ര് മ്യൂസിയത്തിൽ നിന്ന് പ്രധാനപ്പെട്ട 19-ാം നൂറ്റാണ്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട അന്നത്തെ ചക്രവർത്തിമാരും അവരുടെ ഭാര്യമാരുമൊക്കെ ഉപയോഗിച്ചിരുന്ന 9ഓളം ആഭരണങ്ങൾ മോഷണം പോയിട്ടുണ്ടായിരുന്നത്. ഇത് ഫ്രഞ്ച് മാധ്യമങ്ങൾ തന്നെ നേരത്തെ ദിവ്യ സൂചിപ്പിച്ചതുപോലെ നൂറ്റാണ്ടിലെ കൊള്ള എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചിരുന്നത്. ലോകത്തെ അത്രമേൽ നടുക്കിയ അത്രമേൽ സുരക്ഷിതമായ ഒരു സ്ഥാനത്ത് നിന്നാണ് ഈ ആഭരണങ്ങൾ നഷ്ടപ്പെട്ടത്. ഇന്നിപ്പോൾ ഇതാ ആ കേസിലെ പ്രധാനപ്പെട്ട പ്രതികളെന്ന് സംശയിക്കുന്ന രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് സെയിന്റ് സെന്റ് ഡെനിസിൽ നിന്നാണ്, ഫ്രാൻസിലെ ഒരു പ്രദേശമായ സെയിന്റ് സെന്റ് ഡെനിസിൽ നിന്നാണ് ഇവർ രണ്ടുപേരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. ഇതിൽ ഒരാൾ അൾജീരിയയിലേക്ക് കടന്നു എന്നാണ് വിവരം. കഴിഞ്ഞ ഞായറാഴ്ച കേവലം 7 മിനിറ്റ് മാത്രം കൊണ്ടാണ് ഇത്രമാത്രം സുരക്ഷിതമായ ഈ മ്യൂസിയത്തിലേക്ക്, അതിലെ അപ്പോളോ ഗാലറിയിലേക്ക് കടന്ന മോഷ്ടാക്കൾ രാവിലെ 9:30-ക്ക് പട്ടാ പകൽ തന്നെ ഈ 9 ആഭരണങ്ങൾ കവർന്നെടുത്തത്. അതിൽ നെപ്പോളിയന്റെ ഭാര്യ ഉപയോഗിച്ചിരുന്ന, ആ കാലഘട്ടത്തിലെ ചക്രവർത്തിമാരും അവരുടെ ഭാര്യമാരും ഉപയോഗിച്ചിരുന്ന മരതകങ്ങളും രത്നങ്ങളും പതിപ്പിച്ച ആഭരണങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആ ആഭരണങ്ങളൊക്കെ നഷ്ടമായതിൽ ഫ്രാൻസിലെ കേവലം ഒരു മോഷണം എന്നതിനപ്പുറത്തേക്ക് ഇത് വളരെ ഗുരുതരമായ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് കൂടി വഴിവെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സർക്കാരിന്റെ കാര്യക്ഷമത കുറവാണെന്നും ഒരു ദിവസം 30,000 പേരെ സന്ദർശകരായി എത്തുന്ന ലൂവർ മ്യൂസിയത്തിൽ ഇത്ര പേരെ ഉൾക്കൊള്ളാനുള്ള ശേഷി ആ മ്യൂസിയത്തിനില്ല എന്നും ഇത് സർക്കാരിന്റെ കാര്യക്ഷമത കുറവാണെന്നൊക്കെ തരത്തിലുള്ള കടുത്ത ആരോപണങ്ങൾ ഫ്രാൻസിൽ ഉയരുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇന്റർപോളിന്റെയും ഫ്രാൻസ് പോലീസിന്റെയും ഒക്കെ അതീവ ജാഗ്രതയോടെയുള്ള അന്വേഷണത്തിൽ ഇപ്പോൾ ഇതാ രണ്ട് പ്രതികൾ അറസ്റ്റിലായിരിക്കുന്നത്. അൾജീരിയയിലേക്ക് കടന്ന പ്രതിയെയും ഉടൻ അറസ്റ്റ് ചെയ്യും, അയാളെയും പിടികൂടാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ടെന്നാണ് നിലവിൽ പുറത്തുവരുന്ന സൂചനകൾ. ദിവ്യ,
യെസ് അജ്മൽ, എത്ര പേർ ചേർന്നാണ് ഈ മോഷണം ആസൂത്രണം ചെയ്തത്, അല്ലെങ്കിൽ അവിടെ മ്യൂസിയത്തിലെത്തി മോഷ്ടിച്ചത് എന്നെ സംബന്ധിച്ചൊരു വ്യക്തത വന്നിട്ടുണ്ടോ?
ഇപ്പോൾ നിലവിൽ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം 3 പേരാണ് ഇതിൽ പങ്കാളികളായിട്ടുണ്ടായിരുന്നു എന്നാണ് പുറത്തുവരുന്ന പ്രധാനപ്പെട്ട വാർത്ത പ്രാഥമികമായി വരുന്ന സൂചനകളെന്ന് പറയുന്നത്. കാരണം ഈ ലൂവർ മ്യൂസിയത്തിലേക്ക് ഈ അക്രമികൾ കടക്കുന്നതും ഈ അപ്പോളോ ഗാലറിയിൽ ഈ രത്നങ്ങളും ഈ പറയുന്ന ആഭരണങ്ങളും സൂക്ഷിച്ചിരുന്ന ഭാഗം തല്ലിപ്പൊളിക്കുന്നതുമൊക്കെ ദൃശ്യങ്ങളിൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ വലിയ സംഘം അതിന് പിന്നിൽ പ്രവർത്തിച്ചു എന്ന് തോന്നത്തക്ക തരത്തിലുള്ള ദൃശ്യങ്ങളായിരുന്നില്ല അത്. അതിൽ വളരെ ചുരുങ്ങിയ അംഗങ്ങൾ ചേർന്ന് അങ്ങനെ ഒരു മോഷണം നടത്തിയതായിരുന്നു അന്ന് തന്നെ പുറത്തു വന്ന ചിത്രങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായത്, ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായത്. ഇപ്പോൾ പോലീസും അറസ്റ്റ് ചെയ്തിരിക്കുന്നത് രണ്ടുപേരെയാണ്. ഒരാളാണ് അൾജീരിയയിലേക്ക് കടന്നിരിക്കുന്നു എന്ന് തന്നെ അറിയാൻ സാധിക്കുന്നത്. ഇത് പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ നിരന്തരമായി ഈ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും ഈ മ്യൂസിയങ്ങളിൽ ഇത്തരം മോഷണങ്ങൾ പതിവായിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ലൂവർ മ്യൂസിയത്തിലെയും ഈ മോഷണ വിവരം പുറത്തു വരുന്നത്. അപ്പോൾ ആ വിധത്തിൽ ഫ്രാൻസിന്റെ എന്ന് മാത്രമല്ല യൂറോപ്പിന്റെ പല ഭാഗങ്ങളിലും ഗൂഢാലോചനകൾ നടത്തി ഈ മ്യൂസിയങ്ങൾ കൊള്ളയടിക്കുന്ന സംഘങ്ങളുടെ സ്വാധീനമുള്ള ഒരു സംഘമായിരിക്കാം ഈ മ്യൂസിയത്തിലും അത്തരത്തിൽ ഈ മോഷണം നടത്തിയെന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഫ്രാൻസ് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന കേസ് പെട്ടെന്ന് അതിർത്തി രക്ഷാസേനയിലേക്ക് കൈമാറുകയും അതുപോലെ തന്നെ ഇന്റർപോളിന്റെയൊക്കെ സഹായം തേടുകയും ചെയ്ത് ഈ സംഘം ഫ്രാൻസ് വിട്ടു പോകുന്നതിന് മുമ്പ് അവരെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ രണ്ടുപേർ അറസ്റ്റിലായിരിക്കുകയാണ്. എങ്കിലും ഒരാൾ അൾജീരിയയിലേക്ക് കടന്നു, ഫ്രാൻസിൽ നിന്ന് സമീപ രാജ്യമായ അൾജീരിയയിലേക്ക് കടന്നിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഫ്രാൻസിലെ വാർത്തകൾ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്.
യെസ്, എന്തായാലും അജ്മൽ, സഹായികളെ പിടികൂടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആരാണ് മോഷണം നടത്തിയതിനെ സംബന്ധിച്ചുള്ള സൂചനകൾ കൂടി ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിലെ മറ്റൊരു വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഈ മോഷ്ടിച്ച ആഭരണങ്ങൾ അത് തിരികെ കൊണ്ടുവരിക, അതേ രീതിയിൽ തന്നെ തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയായിരിക്കില്ലേ? കാരണം 7 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്, ഇവർ അത് വിറ്റിരിക്കാം, അല്ലെങ്കിൽ രൂപമാറ്റം വരുത്തിയിരിക്കാം. അതുകൊണ്ട് അതൊരു വലിയ പ്രതിസന്ധി ആയിരിക്കില്ലേ അന്വേഷണ സംഘത്തിന്?
ദിവ്യ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഈ ആഭരണങ്ങൾ മോഷണം പോയ ഉടൻ പോലീസിന്റെ ഒരു പ്രാഥമിക നിഗമനം എന്ന് പറയുന്നത് ഇത് രണ്ട് തരത്തിൽ ഈ വസ്തുക്കൾ അവർ വിറ്റിട്ടുണ്ടാകാമെന്നാണ്. ഒന്ന്, ഈ പറയുന്ന ആഭരണങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോയ അതേ രൂപത്തിൽ തന്നെ വിൽക്കാൻ സാധ്യതയുണ്ട് എന്ന് പോലീസ് അനുമാനിച്ചിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ ഇത് ഈ പറഞ്ഞതുപോലെ ഫ്രാൻസിലെ നെപ്പോളിയൻ, 19-ാം നൂറ്റാണ്ടിലെ ലോകമടക്കി ഭരിച്ച ചക്രവർത്തിമാരിൽ ലോകത്തത്രമേൽ സ്വാധീനമുണ്ടായിരുന്ന ചക്രവർത്തിമാരിൽ ഒരാളായിട്ടുള്ള നെപ്പോളിയൻ മൂന്നാമൻ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒക്കെ ഉപയോഗിച്ചിരുന്ന ആഭരണങ്ങൾ ഈ വിധത്തിൽ കൊണ്ട് പരസ്യപ്പെടുത്തി വിൽപ്പന നടത്തുന്നത് തടസ്സമാകുന്ന ഒരു സാഹചര്യത്തിൽ അതിൽ നിന്നും ആഭരണങ്ങൾ ഇളക്കി മാറ്റിയിട്ട് അതിനെ ഭാഗികമായി വിൽക്കാനുള്ള ശ്രമങ്ങൾ നടത്താമെന്നൊക്കെ പോലീസ് അനുമാനിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ വിധത്തിലൊക്കെ ആഭരണങ്ങൾ ഏത് തരത്തിൽ ഇവരിന് വിൽപ്പന നടത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ ഇവരിൽ നിന്ന് പിടിച്ചെടുക്കാൻ തക്ക തരത്തിൽ ആഭരണങ്ങൾ ബാക്കിയുണ്ടോ എന്നൊക്കെയുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഇതിനു മുമ്പ് 1911 ലൂവർ മ്യൂസിയത്തിൽ ഇത്തരം മോഷണം ഒരു ശക്തമായ ഒരു വലിയ മോഷണം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് പോലീസ് 2 വർഷം എടുത്തതിന് ശേഷമാണ് അന്ന് ഈ പറയുന്ന മോഷണം നടത്തിയ വ്യക്തിയെ പിടികൂടിയത്. അന്ന് ഡാവിഞ്ചിയുടെ വിശ്വവിഖ്യാതമായ ചിത്രമായിട്ടുള്ള മൊണാലിസയുടെ ചിത്രമാണ് അന്ന് ഈ പറയുന്ന ലൂവർ മ്യൂസിയത്തിൽ നിന്ന് പുറത്തേക്ക് മോഷ്ടിച്ചു കൊണ്ടുപോയത്. അന്ന് 2 വർഷം കഴിഞ്ഞ് പ്രതിയെ പിടിക്കാൻ കഴിഞ്ഞുവെങ്കിൽ പിന്നീട് 1983 അവിടെ ഇത്തരത്തിലൊരു മോഷണം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് നടന്ന മോഷണത്തിലാണെങ്കിൽ ഫ്രാൻസിലെ തന്നെ നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള തകിടുകൾ മോഷണം പോയിട്ടുണ്ടായിരുന്നു. അത് പിടിച്ചെടുക്കാനായിട്ട് 4 പതിറ്റാണ്ട് ഫ്രാൻസ് പോലീസിന് കിണഞ്ഞ് പരിശ്രമിക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ അർത്ഥത്തിലൊക്കെ യഥാർത്ഥത്തിൽ ഇപ്പോൾ വലിയ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് ലൂവർ മ്യൂസിയത്തിൽ ഇത്തരത്തിലൊരു പരമ്പര തന്നെ എല്ലാ കാലത്തും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഈ മോഷണ പരമ്പര. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നടന്ന ഈ ഒരു മോഷണത്തിൽ വളരെ വേഗം പ്രതികളെ പിടിക്കാനായി, അല്ലെങ്കിൽ പ്രതികളെന്ന് സംശയിക്കുന്ന ആളുകളെ പിടിക്കാനായി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫ്രാൻസ് അത് രാഷ്ട്രീയമായി വളരെ വലിയ പ്രത്യാഘാതങ്ങളൊക്കെ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ എന്തായാലും ഈ പറയുന്ന ആഭരണങ്ങൾ ഉടൻ തന്നെ തിരികെ കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കാം.
ശരി.
ദിവ്യ.